നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഒക്ടോബർ മാസം 27-ാം തീയതി തിങ്കളാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിൽ അടുത്ത 3 ദിവസം കൂടി മഴ തുടരും. ഇന്നും നാളെയും വടക്കൻ കേരളത്തിലും ചൊവ്വാഴ്ച തെക്കൻ ജില്ലകളിലുമാണ് മഴ മുന്നറിയിപ്പുള്ളത്. ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് നിലവിലുണ്ട്. ചൊവ്വാഴ്ചയോടെ വടക്കൻ കേരളത്തിൽ മഴ പിന്മാറും. ബുധനാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. 7 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നവംബർ മുതൽ സുപ്രധാന മാറ്റങ്ങളാണ് ആധാർ കാർഡ് ഉടമകളെ കാത്തിരിക്കുന്നത്. ഇനി മുതൽ ആധാറിലെ പേര്, മേൽവിലാസം, ജനനത്തീയതി, മൊബൈൽ നമ്പർ എന്നിവയൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് യാതൊരു രേഖകളും ആവശ്യമില്ല. വളരെ ലളിതമായ പ്രക്രിയയിലൂടെ ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് UIDAI അനുവദിക്കുന്നുണ്ട്. ഓൺലൈൻ അപ്ഡേറ്റുകൾക്ക് പുറമെയായിട്ട് മറ്റു ചില മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അതായത് നേരിട്ട് എൻറോൾമെൻറ്റ് സെൻ്ററുകളിലെത്തി ആധാർ വിശദാംശങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള ഫീസ് നിരക്കുകളിലും ഇപ്പോൾ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ പരിഷ്കരണത്തിൽ ആധാർ പാൻ ലിങ്കിങ് നിർബന്ധമാക്കുകയും ചെയ്തു. ഈ കാരണത്താൽ എല്ലാ പാൻ കാർഡ് ഉടമകളും 2025 ഡിസംബർ 31-നകം അവരുടെ പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ 2026 ജനുവരി 1 മുതൽ അവരുടെ പാൻ കാർഡ് പ്രവർത്തനരഹിതമായി മാറുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പൊതുവിതരണ സംവിധാനത്തിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്ന പുതിയ നയം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. പരമ്പരാഗതമായിട്ടുള്ള റേഷൻ കാർഡ് നമ്പർ ഇല്ലാതെ തന്നെ ഇനി ആളുകൾക്ക് സബ്സിഡിയുള്ള ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാക്കാനായിട്ട് ഈ നയം ലക്ഷ്യമിടുകയാണ്. രാജ്യത്തെ ദശലക്ഷക്കണക്കിന് പൗരന്മാർക്ക്, പ്രത്യേകിച്ചും കുടിയേറ്റ തൊഴിലാളികൾക്കും അവശത അനുഭവിക്കുന്നവർക്കുമൊക്കെ തന്നെ ഇത് വലിയ ആശ്വാസമാകും. പൊതുവിതരണ സംവിധാനം വഴി സബ്സിഡിയുള്ള ഭക്ഷ്യധാന്യങ്ങളും മറ്റ് അവശ്യ വസ്തുക്കളും ലഭിക്കുന്നതിനുള്ള പ്രധാന രേഖയായിരുന്നു റേഷൻ കാർഡ്. എന്നാൽ കുടിയേറ്റ തൊഴിലാളികൾ, അതോടൊപ്പം തന്നെ താഴ്ന്ന വരുമാനക്കാർ, ഔദ്യോഗിക നടപടിക്രമങ്ങൾ കാരണം കാർഡ് ലഭിക്കാനായിട്ട് ബുദ്ധിമുട്ടിയവർ എന്നിവരൊക്കെ ഈ സംവിധാനത്തിന് പുറത്തായിരുന്നു. ഈ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് പൗരന്മാർക്ക് അവരുടെ പദവിയോ സ്ഥലമോ പരിഗണിക്കാതെ അവശ്യ വസ്തുക്കൾ ലഭ്യമാകുന്നുണ്ടെന്ന് ഉറപ്പാക്കുക എന്നതാണ് ഈ പുതിയ നിയമത്തിലൂടെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. റേഷൻ കാർഡ് ലഭിക്കുന്നതിലെ ഉദ്യോഗസ്ഥ തടസ്സങ്ങൾ ഇതോടെ നീക്കം ചെയ്യപ്പെടുകയാണ്. പുതിയ സംവിധാനത്തിന് കീഴിൽ അരി, ഗോതമ്പ്, പയർവർഗ്ഗങ്ങൾ, പാചക എണ്ണ തുടങ്ങിയവ വാങ്ങാനായിട്ട് ഇനി റേഷൻ കാർഡ് നിർബന്ധമല്ല. പകരം ആധാർ കാർഡോ മറ്റു സാധുവായിട്ടുള്ള തിരിച്ചറിയൽ രേഖകളോ ഉപയോഗിച്ച് ഈ സബ്സിഡി നിരക്കിൽ ഈ ഇനങ്ങൾ വാങ്ങാനായിട്ട് പൗരന്മാരെ അനുവദിക്കുന്ന ഒരു ബദൽ സംവിധാനം സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, എല്ലാവരും കാത്തിരുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഒക്ടോബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം ഇന്ന് 27-ാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്.
62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന 1600 രൂപയുടെ വിതരണമാണ് ഇന്ന് മുതൽ ആരംഭിക്കുന്നത്. ഇന്ന് തുക ലഭിക്കാത്തവർക്ക് വരും ദിവസങ്ങളിൽ തന്നെ തുക ലഭ്യമാകുന്നതായിരിക്കും. ഇന്ന് വിതരണ നടപടികൾ ആരംഭിക്കുകയാണ്. വിതരണത്തിന് രണ്ടാഴ്ച സമയം അല്ലെങ്കിൽ സാവകാശമാണ് ഇപ്പോൾ സർക്കാർ അനുവദിക്കുകയും ചെയ്തിരിക്കുന്നത്. കാരണം എന്തെങ്കിലുമൊക്കെ മറ്റ് പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, ടെക്നിക്കൽ പിഴവുകളൊക്കെ കാരണം നമുക്ക് ഈ തുക വിതരണം തടസ്സപ്പെടുകയാണെങ്കിൽ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങളൊക്കെ മുൻ മാസങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ പരിഹരിക്കുന്നതിനും എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും സുരക്ഷിതമായി തന്നെ ഈ തുക കൈമാറുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് സർക്കാർ ഈ ഒരു സാവകാശം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക്, അതായത് 200, 300, 500 രൂപയൊക്കെ കുറവ് ലഭിക്കുന്ന ആളുകൾക്ക് ആ തുക കൂടി സംസ്ഥാന സർക്കാർ ഇപ്പോൾ മുൻകൂറായിട്ട് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച മുതൽ തുക വിതരണം ആരംഭിക്കും. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലൊക്കെ ആയിരിക്കും തുക അക്കൗണ്ടുകളിലേക്ക് ലഭ്യമായി തുടങ്ങുക. അതുപോലെ തന്നെ ബയോമെട്രിക് വാർഷിക മസ്റ്ററിംഗ് ഒക്കെ തന്നെ വിജയകരമായിട്ട് പൂർത്തീകരിച്ചവർ, ഇനി അതുപോലെ തന്നെ ചില ഗുണഭോക്താക്കളുടെ വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ വീണ്ടും ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുള്ളവർക്കായിരിക്കും ഈ ഒക്ടോബർ മാസത്തിലെ പെൻഷൻ ഇന്ന് മുതൽ ലഭിച്ചു തുടങ്ങുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ പൊതുവിഭാഗം റേഷൻ കാർഡുകളായിട്ടുള്ള നീല, വെള്ള റേഷൻ കാർഡുകളിലൊക്കെ തന്നെ ഉൾപ്പെട്ടിട്ടുള്ള ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക് അവർക്ക് BPL ration card ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പിങ്ക് കാർഡിലേക്ക് മാറുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷ ഇനി 2 ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്ന് തിങ്കൾ, നാളെ ചൊവ്വ, ഈ 2 ദിവസങ്ങൾ കൂടി ഇതിനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഇനിയും അപേക്ഷ സമർപ്പിക്കാത്ത ആളുകൾ ഉടനെ തന്നെ അപേക്ഷ സമർപ്പിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇനി മറ്റൊന്ന്, ഒക്ടോബർ മാസത്തിൽ അനുവദിച്ചിട്ടുള്ള റേഷൻ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ചും ഭക്ഷ്യധാന്യങ്ങളൊക്കെ തന്നെ വാങ്ങാൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമാണ് ശേഷിക്കുന്നത്. കേവലം 5 ദിവസങ്ങൾ കൂടി മാത്രമാണ് ഇനിയുള്ളത്. സോ ഈ 5 ദിവസത്തിനുള്ളിൽ തന്നെ ഒക്ടോബർ മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ എല്ലാവരും തന്നെ വാങ്ങിയെടുക്കണം. തീയതി നീട്ടി നൽകാനുള്ള സാധ്യതയില്ല. സോ ഒക്ടോബർ മാസം അനുവദിച്ചിട്ടുള്ള എല്ലാ വിഹിതങ്ങളും എല്ലാ റേഷൻ കാർഡ് ഉടമകളും തീർച്ചയായിട്ടും വാങ്ങേണ്ടതാണ്. നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് തുച്ഛമായിട്ടുള്ള വിഹിതമാണ് ഈ ഒക്ടോബർ മാസത്തിൽ ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് അവർക്ക് സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ കൂടി, വിഹിതങ്ങൾ കൂടി വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും കടല, പയർ, തുവരപ്പരിപ്പ്, ഉഴുന്ന്, മുളക്, മല്ലി, ജയ, കുറുവ, മട്ടയരി, അതോടൊപ്പം തന്നെ പച്ചരി, പഞ്ചസാര, 1/2 ലിറ്റർ വെളിച്ചെണ്ണ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ സപ്ലൈകോയിൽ ലഭിക്കുന്നതാണ്. സപ്ലൈകോയിൽ ക്രിസ്തുമസ് പുതുവത്സര കാലത്തെ വിപണി ഇടപെടലിന് വേണ്ടിയിട്ട് 50 കോടി രൂപ വകയിരുത്തിയതായിട്ട് ധനമന്ത്രി KN Balagopal അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ വിപണി വിറപ്പിച്ച സർവ്വകാല റെക്കോർഡുകൾക്ക് പിന്നാലെ സ്വർണ്ണവിലയിൽ നേരിയ ആശ്വാസം കണ്ടു തുടങ്ങിയ ഘട്ടമാണിത്. 97,360 രൂപ വരെ എത്തിയ 22 കാരറ്റ് സ്വർണ്ണത്തിന് ഇപ്പോൾ ഇടിവാണ് തുടരുന്നത്. സ്വർണ്ണ വിപണിയിലെ നിക്ഷേപകരുടെ ഇടപെടലാണ് ഇതിന് കാരണമെന്ന് വിദഗ്ധർ പറയുന്നു. ഇന്നലെ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇന്നലെ 2 തവണ കുറഞ്ഞ വിപണി വില ഇപ്പോൾ 92,120 രൂപയിലെത്തി നിൽക്കുകയാണ്. ഇതോടെ 1 ഗ്രാം സ്വർണ്ണത്തിന് 11,515 രൂപയിലാണ് ഇപ്പോൾ വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.